പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പുളിയിഞ്ചിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ വേഗം ഉണ്ടാക്കാം. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഇന്നലെ എൻ്റെ ഇഞ്ചി വിളവെടുത്തു, അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. രണ്ടാമത്തെ കാരണം, അടുത്ത ആഴ്ച ഓണമാണ്. അപ്പോൾ ഇതിന് രണ്ടും കൂടിയായിട്ട് നമ്മുടെ ഇഞ്ചി തന്നെ എടുത്ത് പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിലേക്ക് പോകാം. ഇത് ഒരു മധ്യ കേരള സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അത് എറണാകുളം ജില്ലയുടെയൊക്കെ പരിസരത്തുള്ള എറണാകുളം ജില്ല വേണമെങ്കിൽ എന്ന് പറയാം. ആ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. വടക്കൻ കേരള സ്റ്റൈല് അല്ലെങ്കിൽ തെക്കൻ കേരള സ്റ്റൈലല്ല. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞ്, ഇപ്പോൾ തെക്കൻ കേരള സ്റ്റൈലെടുക്കുമ്പോൾ അരച്ചെടുക്കുന്ന ഇഞ്ചി, ഇത് അരച്ചല്ല, ചെറുതായിട്ട് നമുക്ക് കടിക്കാൻ അതിലുണ്ടാകണം. അതിനുവേണ്ടി ഇത് വലിയ കഷ്ണങ്ങളായിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ വളരെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അപ്പം ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. ഇഞ്ചി അരിയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളൻപുളി കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക, കുതിരാൻ വേണ്ടിയാണത്. മിക്സിയിൽ ഒരു സെക്കൻഡ് അടിച്ചാൽ മതി, അപ്പം ശരിയാവും. ഇഞ്ചി ഒരു ബ്രൗൺ കളറാവാൻ പാകത്തിന് അത്രയും വെളിച്ചെണ്ണ ഒഴിക്കാവൂ. വെളിച്ചെണ്ണ കൂടുതലായാൽ inchicurryയുടെ മുകളിൽ അത് പരന്ന് കിടക്കും. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ തീ കുറച്ച് ഇളക്കണം. പഴയ കാലത്തൊക്കെ കുട്ടിക്കാലത്ത് inchicurry ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ആഘോഷമാണ്. കാരണം inchicurry കഴിക്കാനുള്ള ആകാംക്ഷയല്ല, അതിൻ്റെ ഓണം വരാനുള്ള ലക്ഷണമാണല്ലോ അതൊക്കെ. അതൊക്കെ പഴയ കാലം. ഇപ്പോൾ ഇഞ്ചി ബ്രൗൺ നിറമായി നമ്മൾ കുതിർത്താൻ വച്ചിരിക്കുന്ന പുളി കലക്കിയത് അരിച്ചൊഴിക്കുക. തിളച്ച് കഴിഞ്ഞാൽ തീയൊന്ന് കുറച്ചിടുക. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുറുകുന്നത് വരെ ഇളക്കുക. എപ്പോഴും ഇളക്കണമെന്നില്ല. ഇനി ഇതിലേക്കൊരു 6 ടീസ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര അരിഞ്ഞിട്ട് എടുക്കുന്നത് കല്ലുള്ള ശർക്കരയും മണൽത്തരിയൊക്കെ ഉള്ള ശർക്കരയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അരിച്ച് ഒഴിച്ച് കുറഞ്ഞ വെള്ളത്തിൽ അരിച്ചെടുത്തിട്ട് ഒഴിക്കണം. ഇനി ഇതൊന്ന് തിളച്ചിട്ട് തീ കുറയ്ക്കണം. ഒന്ന് കുറുകി വരുന്നവരെ ഇടവിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഉപ്പ് മാത്രം ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ശർക്കരയിൽ ഉപ്പുണ്ട്, പുളിക്കകത്തും ഉപ്പ് ചേർത്ത് വയ്ക്കാറുണ്ട് ആൾക്കാർ. അപ്പോൾ അത് നോക്കിയിട്ടേ ഉപ്പിടാവൂ. ഇനി നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക.
തീ കുറച്ചിട്ട് ഒരു 2-3 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമുളകൊന്ന് വാടി വരണം. ചിലർ ഇതിൽ ഉള്ളി, ചുവന്നുള്ളി അരിഞ്ഞിടാറുണ്ട്. അത് ഓപ്ഷനിലാണ്, ഞാൻ ഇടാറില്ല. അതുപോലെ ഓപ്ഷനിലുള്ള ഒരു കാര്യമാണ് കായം. അതും വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാനത് ഇടാറില്ല. വീട്ടിലെന്ന് പുളിയിഞ്ചി ഉണ്ടാക്കിയാലും ഞാനാണ് ഉണ്ടാക്കുന്നത്. അത് ഈ രീതിയിലാണ്, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. വേറെ വേറെ സ്റ്റൈലുണ്ട്. ഇഞ്ചി ഇടുമ്പോൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ ചേർക്കാം. ഇഞ്ചി മൂത്ത് വരുമ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഓണമൊക്കെ അല്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി തീ കുറച്ചിട്ട് കറിവേപ്പില ഇടുക. വറ്റൽമുളക് ഒരു 3 എണ്ണം ഇടുക. തീ കുറയ്ക്കണം കേട്ടോ. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുക. പൊടികൾ ഇടുമ്പോൾ എപ്പോഴും തീ വളരെ കുറയ്ക്കണം. എന്നിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കണം. അതുപോലെ ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇത് inchikkariyilekku വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ inchicurry ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ inchicurry വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് അളവ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. ഇലയിലൊഴിച്ചാൽ അങ്ങോട്ട് പരന്ന് വരണം. ഇതാണ് inchikkariyude ശരിക്കുള്ള ഇത്. ഇനി നിങ്ങൾക്ക് മധുരം കൂട്ടണമെങ്കിൽ ശർക്കര കൂടുതലിടാം, അല്ല മധുരം കുറയ്ക്കണമെങ്കിൽ ശർക്കര കുറയ്ക്കാം. അതുപോലെ തന്നെ പുളി രസം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കുറയ്ക്കാം. അപ്പോൾ ഈ ഉപ്പ് ഇട്ടതുകൊണ്ട് തന്നെ പുളിയുടെയും ശർക്കരയുടെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് നിലനിർത്താൻ ഉപ്പിന് സാധിക്കും. ഇപ്പോൾ ഓണം വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് ഉണ്ടാക്കിയാൽ അത്യാവശ്യം ഇപ്പോൾ ഇച്ചിരി കഞ്ഞി കുടിക്കുമ്പോൾ ഇതൊന്ന് തൊട്ട് കൂട്ടാൻ നല്ല രസമാണ്. നാരങ്ങ അച്ചാറും ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കറി വേണ്ട തൽക്കാലം, നമ്മളെപ്പോലെയൊക്കെ ഉള്ളവർക്ക്. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.